ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജോർജ് ആന്റണി. ഞാൻ ഇന്നിപ്പോൾ നിങ്ങളായിട്ട് ഈ വീഡിയോ ആയിട്ട് വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നിലനിൽപ്പ്, ഇപ്പോഴത്തെ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ നാട്ടിലെ നിലനിൽപ്പ് എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അതായത് ഒരു പാവപ്പെട്ടവൻ്റെ കുടുംബത്തിൽ എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ നടന്നു പോണത് എന്നൊന്ന് നിങ്ങളൊന്ന് ഷോർട്ടാക്കി കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളെല്ലാവരും ചിന്തിക്കുക. അപ്പോൾ അതിന് മുന്നേ ഞാൻ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന്, ഇപ്പോൾ വീട്ടിലിരുന്നായിക്കോട്ടെ, ഓഫീസിലിരുന്നായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ഈ വീഡിയോ കണ്ട എവിടെയെങ്കിലും ഒരു പേപ്പറും ഒരു പേനയും ഇതേപോലെ എടുത്ത് കയ്യിൽ വെക്കാൻ ശ്രമിക്കുക. ഞാൻ പറയണത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഇലക്ഷനൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചർച്ചയൊക്കെ ഉണ്ട്, ചർച്ച ചെയ്തിട്ട് പുറകെ വരും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഒരു ഒരു കൊച്ചു കുടുംബം, അതായത് ഹസ്ബൻഡ്, വൈഫ്, ഒരു കുട്ടി, അത് പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, മൂന്ന് പേര് മാത്രമുള്ളൊരു കുടുംബത്തിലെ അവസ്ഥയാണ് ഞാനിന്ന് പറയാൻ പോണത്. അതായത് ഹസ്ബൻഡ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ മാസം ചിലപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപ മാസം എവിടെ നിന്ന് കിട്ടുമായിരിക്കും. വൈഫും ജോലിക്ക് പോകണ്ടെന്ന് വെച്ചോ, കുട്ടികൾ പഠിക്കാൻ പോകില്ല എന്തായാലും, അല്ലെങ്കിൽ ഡേ കെയറിൽ എവിടെയെങ്കിലും ആക്കും. അപ്പോൾ വൈഫും പോകണമെങ്കിൽ ഒരു പന്ത്രണ്ടായിരം രൂപ വൈഫിനും കൂട്ടിക്കോ. അപ്പോൾ മന്ത്ലി അവരുടെ ഒരു ഇൻകം എന്ന് പറഞ്ഞാൽ മുപ്പത്തേഴായിരം രൂപയാണ് ഹസ്ബൻഡിൻ്റെ വൈഫിൻ്റെയും കൂടി കൂട്ടിയിട്ടാ. ഞാൻ മൂന്ന് പേരൊരു ചെറിയ കുടുംബം ഉണ്ട് ഞാൻ പറയണത്. അപ്പോൾ അതിൻ്റെ അകത്ത് അത് നിങ്ങളൊന്ന് പേപ്പറിൽ നോട്ട് ചെയ്യുക. ഇനി ഞാൻ എക്സ്പെൻസുകൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനാണ്. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ എഴുതാൻ വിട്ടുപോയതുകൊണ്ടാവും ഇതിലെല്ലാം ഞാൻ ഷോർട്ടാക്കിയാണ് എഴുതിയേക്കണത് കേട്ടോ, കറക്റ്റ് എമൗണ്ട് ആയിട്ടല്ല. ഒരു രണ്ട് മൊബൈൽ എന്തായാലും വേണ്ടി വരും, ഹസ്ബൻഡിൻ്റെയും ഒരു ഒരെണ്ണം വീട്ടിൽ വെക്കാനായിക്കോട്ടെ വൈഫിനായിക്കോട്ടെ വെക്കേണ്ടി വരും. അപ്പോൾ രണ്ട് മൊബൈൽ ചാർജ് ചെയ്ത് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു മുന്നൂറ് രൂപ മന്ത്ലി നമ്മുടെ ഇത് പോകും. നിങ്ങളൊന്ന് നോട്ട് ചെയ്തോട്ടെ ഞാൻ പറയുന്നത് ശരിയാണോ ഇല്ലേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഗ്യാസിൻ്റെ ഗ്യാസിൻ്റെ ഒരു അറുന്നൂറ് രൂപ കൂട്ടിയിട്ടുള്ളൂ, നമ്മളെല്ലാം വൺ മന്ത് വെച്ചാണ് കാൽക്കുലേറ്റ് ചെയ്ത് തന്നെ. അതുപോലെ ഒരു കേബിൾ കണക്ഷൻ ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്, വാട്ടർ വാട്ടർ ബില്ല് ഒരു എഴുപത്തഞ്ച് രൂപ കൂട്ടുക, ഇലക്ട്രിസിറ്റി ഒരു ആയിരം രൂപ കൂട്ടുക മന്ത് വെച്ചിട്ട് പെർ മന്ത്. അതുപോലെ ബൈക്ക് പെട്രോൾ അതെന്തായാലും ഒരു നൂറ് രൂപ വെച്ച് നമുക്കൊരു മുപ്പത് ദിവസം കാൽക്കുലേറ്റ് ചെയ്യേണ്ട വരുമെന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ ഒരു അറിവ് വെച്ച്. അപ്പോൾ ഒരു മൂവായിരം രൂപ പെട്രോൾ, ബൈക്ക് പെട്രോൾ. പിന്നെ ഈ കുട്ടിക്ക് ഇപ്പോൾ സ്കൂളിൽ പോകാനോ എന്തെങ്കിലും ബസ്സിനാണ് പോകണമെങ്കിൽ ഒരു പത്ത് രൂപ വെച്ച് എന്തായാലും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസം പത്ത് രൂപ വെച്ച് കൂട്ടി ഇരുന്നൂറ്റമ്പത് രൂപ അത് ചിലവ് വരുന്നുണ്ട് മാസം. അതിനി ടാക്സിയിലോ മറ്റേലോ ആണെങ്കിൽ സ്കൂൾ വാനിലോ മറ്റോ ആണെങ്കിൽ ഇതിൽ നിൽക്കില്ല. ഞാൻ പറഞ്ഞത് വലിയൊരു എമൗണ്ടിലേക്ക് പോകും. അതിപ്പോൾ ഒരു നാലായിരം അയ്യായിരം രൂപയൊക്കെ മേടിക്കാറുണ്ട് പലരും. അപ്പോൾ ഞാനിത് വെറും ഇരുന്നൂറ്റമ്പതാണ് എഴുതിയേക്കണത്, അത് നിങ്ങൾ ചിന്തിക്കണം. പിന്നെ ഒരു അമ്പലത്തിലായിക്കോട്ടെ പള്ളിയിലായി മസ്ജിദിലായിക്കോട്ടെ പള്ളി ക്രിസ്ത്യൻ പള്ളിയിലായിക്കോട്ടെ ഒരു നൂറ് രൂപ വെച്ചാൽ ഒരു മാസം പിരിവെടുക്കുന്നുണ്ട് പള്ളിയിലേക്ക്. ഇതൊക്കെ ആയിട്ട് എടുക്കണ്ടാവും. വെറും നൂറ് എഴുതിയിട്ടുള്ളൂ കേട്ടോ. ഇനി പിന്നെ എന്താണ് റേഷൻ കൂട്ടാണ്ട് റേഷൻ കിട്ടണ്ടെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരും, അതല്ല ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ആ ഒരു കുടുംബത്തിലേക്ക് ഒരാഴ്ചയിൽ ഒരു ആയിരം രൂപ വെച്ച് എന്തായാലും വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് പൊടി, ഇപ്പോൾ റവ അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസ് മേടിച്ച് എന്തായാലും ഒരു ആഴ്ചയിൽ ആയിരം രൂപ വെച്ച് വരും. അപ്പോൾ നമ്മൊരു മാസം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആയിരം ഇൻറ്റു നാല് നാലായിരം രൂപ ആ വീട്ടിൽ അത് അങ്ങനെ ചിലവ് വരുന്നുണ്ട്. പിന്നെ നാല് ഞായറാഴ്ച ഉണ്ട് ഒരു മാസത്തിൽ. ആ നാല് ഞായറാഴ്ച ബീഫോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇറച്ചിയോ എന്തെങ്കിലും നല്ലൊരു ഐറ്റംസ് മേടിച്ച് എന്തായാലും കഴിക്കാൻ, എന്തായാലും വീട്ടിൽ കഴിക്കുക. അവർ പുറത്തിട്ടായിരിക്കില്ല, ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയെങ്കിലും പുറത്ത് കഴിക്കുക. അപ്പോൾ ഒരു കിലോ ബീഫോ എന്തെങ്കിലും അതിനായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ ഒരാഴ്ച മേടിച്ചിട്ട് വെറും അഞ്ഞൂറേ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. അഞ്ഞൂറ് ഇൻറ്റു നാല് ഒരു മാസം രണ്ടായിരം രൂപ ആ വഴിക്ക് പോകും. പിന്നെ ഇനി വല്ല മരിപ്പോ അല്ലെങ്കിൽ ഒരു കല്യാണമോ എന്തെങ്കിലും വന്നാൽ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ഒരു കവറിലിട്ട് കൊടുക്കാറില്ലേ? അപ്പോൾ ആ ഒരു അഞ്ഞൂറ് ആ മാസം ഒരു മാസത്തിൽ രണ്ടേ പറഞ്ഞാൽ. പക്ഷേ ആ ദിവസം ഒരു കാര്യം കൂടി ചിന്തിക്കണം, ഇവർക്ക് വർക്കിന് പോകാനും പറ്റില്ല. അപ്പോൾ ആ ദിവസം എന്താണ് ഇങ്ങോട്ട് വരാനുള്ള സാധനം പോയി കട്ടായി, അതും കൂടി ചിന്തിക്കണം. ഒപ്പം ഇനി ഒരു ഡോക്ടറെ കാണാനേ അല്ലെങ്കിൽ മെഡിസിനോ എന്തെങ്കിലുമൊക്കെ ഒരു മാസം ഒരു അറുന്നൂറ് രൂപ അതിന് വേണ്ടി മാറ്റി വെക്കുക. ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും പോകണം, വലിയൊരു എമൗണ്ട് ആയിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിച്ച മതി നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ. പിന്നെ വേസ്റ്റ് കളക്ഷൻ മാസം ഒരു അറുന്നൂറ് അറുപത് രൂപ, ആ വെറും അറുപത് കേട്ടാ. പിന്നെ ഈ ഒരു കുട്ടി, അത് ആൺകൊച്ചി ആയിക്കോട്ടെ പെൺകൊച്ചി ആയിക്കോട്ടെ, ഒരു കലാപരമായിട്ട് എന്തെങ്കിലും ഒരു കഴിവ് മിക്ക പിള്ളേരെയും പഠിപ്പിക്കാൻ വിടാറുണ്ട്. അതിന് വേണ്ടി തന്നെ വേറെ എഴുതി വെച്ചാൽ വേറൊരു അഞ്ഞൂറ് രൂപ കേട്ടാ, അഞ്ഞൂറ് നോട്ട് ചെയ്ത്. അതുപോലെ ട്യൂഷൻ, ട്യൂഷനാണെങ്കിലും ഒരു അഞ്ഞൂറ് രൂപ ഞാൻ എഴുതിയിട്ടുള്ളൂ, വെറും അഞ്ഞൂറ് രൂപ എഴുതിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലൊന്നും നിൽക്കില്ലെന്ന് നമുക്കറിയാം എല്ലാവർക്കും. പിന്നെ news പേപ്പർ ഇരുന്നൂറ്റി എഴുപത് മന്ത്ലി. പിന്നെ ഒരു പാക്കറ്റ് പാലിന് മുപ്പത് രൂപ മിനിമം കൊടുക്കണം. അപ്പോൾ മുപ്പത് ഇൻറ്റു മുപ്പത് ഒരു മാസത്തേക്ക് പാല് മേടിച്ച് തന്നെ, കാരണം എല്ലാ വീട്ടിലും പിള്ളേർക്കാണെങ്കിലും പാല് കൊടുക്കാൻ വേണ്ടി മേടിക്കും. അപ്പോൾ തൊള്ളായിരം രൂപ ആ വഴിക്ക് ഒരു മാസം പോകും, അപ്പോൾ തൊള്ളായിരം അതിൻ്റെ. പിന്നെ ഒരു കുട്ടിക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു ബിരിയാണി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ മേടിച്ച് കൊടുക്കണ്ടേ. അങ്ങനെ നോക്കിയൊരു നാല് ബിരിയാണി മാസം, അതിൻ്റെ ഒരു അഞ്ഞൂറ് രൂപ കൂട്ടിക്കോ, അത് എഴുതിയിട്ടുണ്ട്. പിന്നെ ബൈക്ക് കംപ്ലൈൻ്റ് ആയാൽ ഏതെങ്കിലും രീതിയിൽ, അത് വലിയ എമൗണ്ട് വരുന്നത് കൊണ്ട് ചെറിയതും ഉണ്ടാവും, ഒരിക്കലും ഈ എമൗണ്ടിൽ നിൽക്കില്ല. എന്നാലും ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്നത് ഒരു മാസത്തേന് കണക്ക് വലിയൊരു എമൗണ്ടായിട്ട് നമ്മുടെ തോന്നണം. നൂറ് രൂപ അതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ plumbing, mixie, fridge, washing machine, ഇങ്ങനെയുള്ള കുറേ ഐറ്റംസ് നമ്മുടെ വീട്ടിലുണ്ട്. അതിലെന്തെങ്കിലും ഒരെണ്ണത്തിന് കംപ്ലൈൻറ്റ് വരാം, അത് വെറുതെ ഒരു മുന്നൂറ് രൂപ അതിന് വേണ്ടി ഒരു മാസം അങ്ങനെ നോക്കിയാൽ മതി, അങ്ങനെ എഴുതി വെച്ചാണ്. പിന്നെ ഇപ്പോൾ മൊബൈൽ, അതുപോലെ നമ്മുടെ ചെരുപ്പ് ചിലപ്പോൾ ചീത്തയാവാം, ഡ്രസ്സ്, ഹെൽമെറ്റ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. കൂടുതൽ നമ്മൾ എഴുതല്ല, അതിനൊരു മുന്നൂറ് രൂപ മാറ്റി വെക്കുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഡാമേജ് ആവും. പിന്നെ അവർക്ക് വാടക ഇനത്തിലാണെങ്കിൽ ഒരു വീട് വാടകയ്ക്കാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഇനി വാടക വീടല്ല സ്വന്തം വീടാണെങ്കിൽ ഒരു ഇ എം ഐ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വഴിക്ക് തന്നെ ഒരു ആറായിരം രൂപ മിനിമം, ഏറ്റവും ചെറിയ ചുരുക്കം എഴുതി ആറായിരം രൂപ അങ്ങനെ പോകും. വാടക വീടാണെങ്കിൽ അതിലും കൂടുതൽ വരും, ഇതാണെങ്കിലും വരും, ലോണാണെങ്കിലും വരും. എന്നാലും ഒരു ആറായിരം രൂപ എഴുതിയേക്കണേണ്. പിന്നെ യൂണിഫോം, ബുക്ക്, ബാഗ്, അങ്ങനെ പിള്ളേർക്ക് കുറേ സാധനങ്ങൾ എന്തായാലും എന്തൊക്കെയായിട്ട് മേടിച്ചിട്ടുണ്ട്. വേറെ അഞ്ഞൂറ് രൂപ ഞാൻ എഴുതിയിട്ടുള്ളത്. ഇത് വർഷത്തിൽ ചിലപ്പോൾ ഒരു എന്താ പറയുക ഒരു ആറായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു അതിൻ്റെ ഒരു അഞ്ഞൂറ് രൂപ ഒരു മാസം എന്നുള്ള രീതിയിൽ എഴുതിയിട്ടുള്ളൂ. പിന്നെ ബൈക്ക് ഇൻഷുറൻസ്, പൊല്യൂഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ ഒരു മന്ത് വെറുതെ നൂറ് രൂപ ഞാൻ വെറുതെ കാൽക്കുലേറ്റ് ചെയ്ത് വെറുതെ ഇത് ഏറ്റവും ഷോർട്ടാക്കി എഴുതിയേക്കണേ. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഫാ ഈ കുട്ടിയുടെ ഫാദർ അല്ലെങ്കിൽ മദർ ജോലിക്ക് വേണ്ടി ഞാൻ ഒരാളുടെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതിയേക്കണേ. ഈ ഫാദർ ഇപ്പോൾ ഒരു പെയിൻറ്റ് പണിക്കാരനാണ്, കൂലിപ്പണിക്കാരനാണ്. നമ്മൾ ഏറ്റവും താഴെത്തട്ടേക്ക് കിടക്കുന്നവരായിട്ട് പറയണം, അവരുടെ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ എടുത്ത് പറഞ്ഞത്. ആരെയും കളിയാക്കാനോ വേർതിരിച്ച് കണ്ടതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ചായ കടി അല്ലെങ്കിൽ രണ്ട് നേരം ചായ കടിയൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും ഒരു അമ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് ദിവസം നോക്കി, അമ്പത് രൂപ ഒരു ഒരു ദിവസം പോകണമെങ്കിൽ ഇൻറ്റു ഇരുപത്തഞ്ച് ദിവസം നോക്കി ആയിരത്തഞ്ഞൂറ് രൂപ അതിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. പിന്നെ അതുപോലെ വല്ല സിഗരറ്റ് വലിക്കുന്ന ആളാണോ, ലോട്ടറി എടുക്കാറുണ്ട് മിക്കവരും തന്നെ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ നോട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു ചായയുടെ കടിയുടെ കാര്യം മാത്രമേ ആയിരത്തഞ്ഞൂറ് രൂപ മന്ത്ലി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു ഓണം പെരുന്നാൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു മന്ത്ലി ഒരു ഇരുന്നൂറ് രൂപ അതിനും മാറ്റി വെക്കും, ഇരുന്നൂറ് രൂപ നോട്ട് ചെയ്തായി.
പിന്നെ കുടുംബത്തിലൊരു മെഡിക്ലെയിം വേണമെങ്കിൽ ആയിരം രൂപ വെച്ചെങ്കിലും മിനിമം മാറ്റി വെക്കേണ്ടി വരും എല്ലാവർക്കും കൂടി ഒരു മെഡിക്ലെയിം വേണമെങ്കിൽ. പിന്നെ അതുപോലെ എന്താ പറയണ, അവർക്ക് ഒരു സേവിങ്സ് എന്തെങ്കിലും ഭാവിയിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചിട്ടിയാൽ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അതും രണ്ടായിരത്തി അഞ്ഞൂറ് ഞാൻ അതും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു കാര്യം വേറെ നോട്ട് ചെയ്ത് വെച്ചാൽ, ഇനിയിപ്പോൾ രണ്ട് പെഗ് കഴിക്കണ ആളാണെന്ന് വെച്ചാൽ ഇപ്പോൾ സർക്കാരിനെ അല്ലേ രക്ഷപ്പെടുത്താൻ എന്ത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ കഴിക്കുന്ന ആളാണെങ്കിൽ അത് നമ്മൾ കാണാതെ പോകരുത്. അവർക്ക് എന്തായാലും ഒരാഴ്ചയിൽ ഒരു എഴുന്നൂറ് രൂപ വെച്ചെങ്കിലും ചിലവാകും. അപ്പോൾ എഴുന്നൂറ് ഇൻറ്റു നാലടിച്ച് എത്രയെന്ന് നോക്കി, രണ്ടായിരത്തി എണ്ണൂറ് രൂപ ആ വഴിക്ക് പോകും. പിന്നെ ഇപ്പോൾ വല്ല ട്രിപ്പ് എന്താണ് പറയുക, വല്ല ടൂർ എന്തെങ്കിലുമൊക്കെ പോകണ്ടേ, അതിന് വേണ്ടിയും കുറച്ച് കാശ് മാറ്റി വെക്കണം. ഒരു ആയിരം രൂപയെങ്കിലും മന്ത്ലി അതിന് വേണ്ടിയെങ്കിലും മാറ്റി വെച്ചാൽ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇതിൽ ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം കഴിക്കണ ആളാണെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നത്, ട്രിപ്പ് പോകണ കാര്യം പറഞ്ഞു, അതിൻ്റെ തന്നെ ഒരു എമൗണ്ട് ഞാനിവിടെ കാണിച്ച് പറഞ്ഞെങ്കിലും ഞാൻ ഇതിൽ ഈ കാൽക്കുലേറ്റ് ചെയ്തേക്കണില്ല, ആ എമൗണ്ട് ഞാൻ കാണിക്കണില്ല. അല്ലാണ്ട് തന്നെ ഈ ഒരു ചെറിയ കുടുംബത്തിൽ വന്ന ചിലവ്, അതായത് ഞാൻ പറഞ്ഞ് ഹസ്ബൻഡും വൈഫും സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞാണ് രണ്ടുപേരും ജോലിക്ക് പോയാൽ ഒരു ഇരുപത്തയ്യായിരം പന്ത്രണ്ടായിരം വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തേഴായിരം രൂപ അവർക്ക് വരുമാനമുള്ളൂ ഒരു മാസം. ഞാനിത് മറ്റേ പെഗിൻ്റെ ഇതൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ, അല്ലാണ്ട് അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ട്രിപ്പ് പോണത് ആയിരം എന്നൊക്കെ പറഞ്ഞത് കൂട്ടിയിട്ടില്ല.
അതുപോലെ ഞാൻ ഇതിൻ്റെ അകത്ത് വിട്ടുപോയതൊന്നാണ് ഇപ്പോൾ അതിൻ്റെ അകത്ത് ആ വീട്ടിലെ ലേഡി ജോലിക്ക് പോകണ്ടെന്ന് വെച്ചാൽ ബസ്സിനായിക്കോട്ടെ സ്കൂട്ടറിനായിക്കോട്ടെ, അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് ഒരു പത്തായിരത്തി ചില്ലാനം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ എന്തായാലും വരും. അതും കൂടി നമ്മൾ വിട്ടുപോയിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാണ്. പിന്നെ അതെന്താണ് ഇപ്പോൾ രണ്ട് പെഗ് അടിക്കണ കാര്യമൊക്കെ പറഞ്ഞത്, അതൊന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് കൂട്ടിയിട്ടില്ല. അത് ഇല്ലാത്ത ആ ദുശീലങ്ങളില്ലാത്ത അല്ലെങ്കിൽ ആ ശീലങ്ങളില്ലാത്തവർ എന്താ പറയുക, അവർ ഫുഡ് എന്തെങ്കിലും മേടിച്ച് കഴിക്കുമായിരിക്കും അതേപോലെ. അപ്പോൾ എന്തായാലും അവിടെ എക്സ്പെൻസ് വരുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാം കുറച്ചാണ് കാണിച്ചേക്കണത്. എങ്ങനെയൊക്കെ നോക്കിയാലും ഒരു മുപ്പതിനായിരത്തിൻ്റെ മേളിൽ എക്സ്പെൻസ് വരുന്നുണ്ട്.
ഇതിലാകെ ഞാൻ ഇതിൻ്റെ അകത്തൊരു പോസിറ്റീവ് പറഞ്ഞിരിക്കണം ഇത്ര നേരം പറഞ്ഞാൽ സേവിങ്സ് മാത്രമാണ്. ഒരു ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് അത് ഭാവിയിലേക്കുള്ളതാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കണക്കുകളെല്ലാം നിങ്ങൾ കൂട്ടിയിട്ട് ഈ ഒരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ മിനിമം ഇതിലൊന്നും നിൽക്കില്ല. ഞാനിപ്പോൾ ഏറ്റവും ഷോർട്ടാക്കിയിട്ടുള്ള എമൗണ്ടാണ് ഇത്ര നേരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പക്ഷേ ഇതിൽ നിൽക്കില്ല. അതായത് ഒരു മുപ്പത്തേഴ് രൂപയ്ക്ക് പണിയെടുക്കണ്ടെങ്കിൽ മുപ്പത്തേഴായിരം രൂപയ്ക്ക് പണി ഇൻകം കിട്ടണമെങ്കിൽ അതിൻ്റെ മേളിലാണ് നമ്മുടെ ചിലവ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മിക്ക കുടുംബങ്ങളിലും, പാവപ്പെട്ട കുടുംബങ്ങളിലും. അപ്പോൾ ഇത് കാണാതെ പോകരുതെന്ന് പറഞ്ഞത് പല പാവപ്പെട്ടവന്മാരും താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അടിത്തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞത് മൂന്ന് മെമ്പേഴ്സുള്ളൊരു കുടുംബമായിരുന്നു. നേരെ മറിച്ച് ഈ ഒരു പുരുഷൻ്റെ അപ്പനോ അമ്മയോ വീട്ടിലുണ്ടെന്ന് കരുതുക, അവരുടെ മെഡി മെഡിസിൻ്റെ ഡോക്ടറിനെ കാണുന്ന ചിലവ്, വണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ വണ്ടിയുടെ ചിലവ്, അങ്ങനെ പല കാര്യങ്ങളും വരും. ഇത് ഒരിക്കലും ഇത് ഈ ഒരു എമൗണ്ടിൽ നിൽക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു പാവപ്പെട്ട കുടുംബം നമ്മളുടെയൊക്കെ ഇടയിൽ ജീവിച്ചു പോകണമെന്ന് നമ്മളെല്ലാവരും കാണാതെ പോകരുത്. അതുപോലെ ഇപ്പോൾ അവരുടെ വീട്ടിൽ ഗസ്റ്റ് വരാം, അങ്ങനെ കുറേ കാര്യങ്ങൾ അത് ഞാൻ ഇതിൻ്റെ അകത്ത് കൂട്ടിയിട്ടില്ല കേട്ടോ. അതൊക്കെ കൂട്ടുമ്പോൾ പല രീതിയിൽ ഈ എമൗണ്ടിലൊന്നും നിൽക്കില്ല. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ ഒരു എമൗണ്ട് കൊണ്ട് ഇവരെങ്ങനെയാണ് ജീവിക്കണത്? അപ്പോൾ നമ്മളിത് കാണാതെ പോരുത്. ഇപ്പോൾ ഇലക്ഷനാണ് വന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചർച്ച തന്നെ നടത്തേണ്ടതുണ്ട്. അതൊരു അടുത്ത എപ്പിസോഡായിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ ഇതിൽ കണ്ടിട്ട് ഇനിയിപ്പോൾ ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയ കാര്യങ്ങളൊക്കെ ഉണ്ടാകും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഏഹ് നമ്മുടെ സർക്കാർ പറഞ്ഞിരിക്കുന്ന ഒരു ദിവസത്തെ വേതനം, അതായത് കൂലി എഴുന്നൂറാണ് മിനിമം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏഹ് ഒരു ഇരുപതിനായിരം രൂപയോളം ഇപ്പോൾ ആ ലേഡി, ഞാൻ പറഞ്ഞിരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് അവർക്ക് കിട്ടണമെന്ന്, അതിൻ്റെ മേളിൽ കിട്ടുന്നതാണ്. അപ്പോൾ അവർക്ക് കിട്ടണില്ല, ആ വരുമാനം കിട്ടണില്ല. അപ്പോൾ അത് നിങ്ങൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാട് നോക്കി അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നോക്കിയാൽ മനസ്സിലാവും ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. അടുത്തത് നമ്മൾ ഇതിൻ്റെ ഒരു ബാക്കി എപ്പിസോഡ് തന്നെ ഒരു ചർച്ചയാണ്. അത് ഞാൻ ഒറ്റയ്ക്കല്ല, വേറൊരു ഗസ്റ്റും കൂടി ഉണ്ടാവും. എന്തായാലും ഇതുപോലുള്ള കുറേ വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി തന്നെയാണ്. മറ്റൊന്നുമല്ല, ഇലക്ഷനാണ് ഇനി മുന്നിൽ വരുന്നത്. നിങ്ങൾ വെറുതെ നമ്മുടെയൊക്കെ വിരൽത്തുമ്പിലാണ് പലതും ഇരിക്കണത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ലാഭം നോക്കിയിട്ട് പാർട്ടി മാറി കുത്തരുത്. നമ്മുടെ അല്ലെങ്കിൽ സ്വന്തം പാർട്ടി ആണെങ്കിൽ പോലും ഏഹ് തിരിച്ച് ചിന്തിക്കേണ്ട ഒരു കാലമാണിപ്പോൾ. നമുക്ക് ആരെ കൊണ്ട് ഉപകാരപ്പെടുന്നു അവർക്കേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ. എന്തായാലും ആ ചർച്ചയും കൂടി നിങ്ങൾ കാണുക. ബാക്കി നമുക്ക് അതിൽ പറയാം. Okay, bye, thank you.